പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ഇനിയെന്നും രാഖിക്ക് കൂട്ടായി എല്ലാവരും ഉണ്ടാകും എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന നമ്മുടെ ഡൊമിനിക് ശാരിയുടെ ചതികളൊന്നും ഇനി വിലപ്പോവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് നമ്മുടെ ശാരിയാകെ ഞെട്ടിപ്പോകുന്നു. പക്ഷേ ഇതിനിടയിലാണ് അമ്മിണിയമ്മ ശാരിയുടെ കൈകളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. ഇതേ തുടർന്ന് ഇന്ദിരയെയും അതുപോലെ തന്നെ രാഖിയെയും കാണുന്നതിനായി അമ്മിണിയമ്മ എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് താനൊരു രഹസ്യം പറയാനാണ് വന്നിരിക്കുന്നത് എന്ന് തുറന്നു പറയുന്ന അമ്മിണിയമ്മ, നിങ്ങളെല്ലാവരും വിചാരിച്ചതുപോലെ രാജീവൻ മരിച്ചിട്ടില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഇതോടെ ഞെട്ടിപ്പോകുന്ന രാഖി തന്റെ രാജീവൻ എവിടെയാണ് ഉള്ളത് എന്ന് പറയാൻ ആവശ്യപ്പെടുന്നു. കൃത്യമായ സ്ഥലം തനിക്ക് അറിയില്ല എന്നും ശാരി ഈ കാര്യങ്ങൾ ജഗനോട് പറയുന്നത് താൻ കേട്ടതാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്ന അമ്മിണിയമ്മ തന്നെ വിശ്വസിക്കാം എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയുകയും ചെയ്യുന്നു. ഇത് കേട്ടതിനെ തുടർന്ന് രാജീവൻ ജീവനോടെ ഉണ്ട് എങ്കിൽ എവിടെയായാലും രാഖിയുടെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ ഇന്ദിര. Do like, share and subscribe.